പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ദൈവാനുഭവങ്ങൾ ദൈവാനുഭവങ്ങൾക്കാണ് പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില വിഷയങ്ങളിൽ ചില വിഷയങ്ങളെ നോക്കിക്കൊണ്ട് ചില വ്യക്തികൾ നിങ്ങളോട് നിങ്ങളുടെ നേരെ വിരളി ചൂണ്ടി ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇത്ര നാളായി പ്രാർത്ഥിച്ചിട്ട് ആ വിഷയത്തിനകത്ത് ഒരു ഇടപെടൽ ഉണ്ടായില്ലേ ചിലപ്പോൾ നിങ്ങൾ പള്ളിയിൽ നിന്നൊക്കെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വഴിക്കായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ വീടിന്ന് തൊട്ടടുത്തുള്ളവരായിരിക്കും ചില മൊനവെച്ചുള്ള ആ ചോദ്യങ്ങൾക്ക് മുൻപിൽ പതറിപ്പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പതറിപ്പോയവരായിരിക്കും നമ്മൾ പലരും പുറത്തത് കാണിക്കുന്നില്ലെങ്കിൽ ഉള്ളിൽ ഇത്രമാത്രമൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ മക്കളുടെ കാര്യത്തിൽ എൻ്റെ ജീവിത പങ്കാളിയുടെ കാര്യത്തിൽ ജോലി മേഖലകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ചില വിഷയത്തിനകത്ത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് ചില കാര്യങ്ങൾക്ക് ഉള്ളിൽ ചില കാര്യങ്ങൾക്കുള്ള ആ ഒരു ദൈവത്തിൻ്റെ ഇടപെടൽ അത് നമ്മൾ കാണുന്നത് പോലെ നമ്മുടെ മുൻപിൽ അത് വ്യക്തമായിട്ട് വന്നിട്ടില്ല അത് വെളിപ്പെട്ടിട്ടില്ല എന്നാൽ ദൈവത്തിൻ്റെ ഇടപെടൽ ജീവിതത്തിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് തന്നെ ഒരുപാട് ദൈവിക അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് പക്ഷെ ഇന്ന് ചില മേഖലകൾക്ക് മുൻപിൽ ചില വ്യക്തികൾ ആ മേഖലകളെ തന്നെ കുത്തി കുത്തിക്കൊണ്ട് നിങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ തന്നെയായിരിക്കും അമ്മ എന്തിനു എത്രയൊക്കെ പ്രാർജ്യം എന്നാ കിട്ടി ചിലപ്പോ നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ മക്കളായിരിക്കും ആരെങ്കിലും ഒക്കെ പല വിധത്തിൽ ബന്ധു മിത്രാദികളും നാട്ടുകാരും ഒക്കെയുള്ള അവരുടെ ആ ചോദ്യത്തിന് മുൻപിൽ നിങ്ങൾ പതരാൻ തുടങ്ങുമ്പോൾ ഇന്നൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയട്ടെ മത്താട് സുശേഷം പതിനേഴാം അധ്യായത്തിൽ ഈശോടെ ശിഷ്യന്മാരും പ്രത്യേകിച്ച് പത്രോശ്രിയ ഒരു വലിയ വിഷയത്തെ ഇതുപോലെ തന്നെ ഫേസ് ചെയ്യുന്നുണ്ട് ദേവാലയത്തിൽ നികുതി ശേഖരിക്കുന്നവർ പള്ളിയിലെ ശുശ്രൂഷകരായിട്ടുള്ളവരെ ആ പത്രോസിനോട് ചോദിക്കുന്നുണ്ട് ഒരു വെച്ച ചോദ്യം നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കാറില്ലേ കാര്യമൊക്കെ ശരിയാ കർത്താവ് അജനൊക്കെ പ്രഘോഷിക്കുന്നുണ്ട് ശുശ്രൂഷയൊക്കെ ചെയ്യുന്നുണ്ട് ഒരുപാട് പേർക്ക് അനുഗ്രഹമൊക്കെ കിട്ടുന്നുണ്ട് പലരുടെയും ജീവിതത്തിൽ പലതും നടക്കുന്നതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട് പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ കാര്യത്തിനകത്ത് കൊടുക്കുന്നുണ്ട് ഒരു വെച്ച ചോദ്യം അത് അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി തന്നെ ചോദിച്ച ഒരു ചോദ്യമാണ് പലപ്പോഴും പലരുടെയും ഈ ചോദ്യത്തിന് മുൻപിൽ നമ്മൾക്ക് ഒരു അസ്വസ്ഥത വരുന്ന നിമിഷം നമ്മൾ മനസ്സിലാകണം നമ്മളുടെ നേരെ പോയിന്റ് ചെയ്യുന്ന ആ ചോദ്യം യഥാർത്ഥത്തിൽ നമ്മുടെ നേരെയല്ല നമ്മളെ ആരാണോ നമ്മുടെ ദൈവം നമ്മുടെ നമ്മുടെ കർത്താവിന് നേരെയാണ് അവരാ കൈവിരൽ ചൂണ്ടുന്നത് ഇത്ര പ്രാർത്ഥിച്ചിട്ടും നിന്റെ ജീവിതത്തിൽ ഇത് നടക്കുന്നില്ലല്ലോ അല്ലെങ്കിൽ നീ എക്സാമില് നീ എന്താ ഇങ്ങനെ പുറകോട്ട് പോയെന്നൊക്കെ ചോദിച്ച് നിങ്ങളുടെ നേരെ കൈ ചൂണ്ടുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിച്ച് ദൈവത്തിന് നേരെയാണ് അവർ കൈ ചൂണ്ടതെന്ന് അവരറിയുന്നില്ല തിരിച്ച് പത്രോസ് ഈശോയുടെ അരികിലേക്ക് വരുമ്പോൾ ഈശോ പത്രോസിനോളും ചോദിക്കില്ല കറുത്ത അറിയാം പത്രോസ് ഇതിലൂടെ ഈ വേദനയിലൂടെ കടന്നുപോയി ഈ ചോദ്യത്തിലെ ഫേസ് ചെയ്യേണ്ട വന്നു എന്ന് പതറിപ്പോകേണ്ട അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയെന്ന് ഈശോ മനസ്സിലാക്കി ഈശോ പത്രോസിനോട് ഒരു കാര്യം അങ്ങോട്ട് പറയുകയാണ് പത്രോസെ നീ പോയി കടലിൽ ചെന്ന് ചൂണ്ടയിടുമ്പോൾ കിട്ടുന്ന ആദ്യത്തെ മത്സ്യത്തിന്റെ ഉള്ളിൽ പണമുണ്ടായിരിക്കും നിനക്കും എനിക്കും വേണ്ടി അവിടെ പോയി ദേവാലയത്തിൽ പോയി അത് കൊടുക്കുക ഇവിടെ നമ്മൾ രണ്ട് കാര്യം മനസ്സിലാക്കണം അതായത് നിങ്ങളോട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്ത ചില കാര്യത്തിൽ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം വൈകുന്ന നിമിത്തം ചില ചോദ്യങ്ങൾ ചോദ്യ ശരങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ ഉയരുമ്പോൾ അത് നിങ്ങളുടെ നേരെയല്ല വരുന്നത് അത് കർത്താവിന്റെ നേരെയാണ് വരുന്നത് അതിനകത്ത് നിങ്ങളോട് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം കർത്താവിൽ നിന്ന് തന്നെ ആയിട്ട് വരാം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതമായിട്ടാകാം അതുപോലെ തന്നെ അവർക്കുള്ള ഉത്തരവുമായി കർത്താവ് നിങ്ങൾക്ക് മുൻപേ കടന്നു പോകും വിശ്വസിക്കുന്ന സഹോദരങ്ങൾ ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ പലർക്കുമായിട്ട് ദൈവം നൽകുന്ന ഒരു സന്ദേശമായിട്ട് നിങ്ങൾക്ക് റിസീവ് ചെയ്യാം ഈശോയ്ക്ക് അസാധ്യമായത് ഒന്നുമില്ല നിങ്ങളുടെ വേദനകൾ അവിടെ നിന്ന് അറിയുന്നു നിങ്ങളുടെ മുൻപിൽ നിങ്ങളെ പ്രാർത്ഥിക്കുന്ന കണുനീരോടെ കർത്താവിന്റെ സന്നിധിയിൽ ആയിരിക്കുന്ന നിങ്ങളുടെ വേദനകളെ അറിയുന്ന ദൈവം നിങ്ങളുടെ നേരെ ഉയരുന്ന കരങ്ങൾ അവന് നേരെയാണ് ഉയരുന്നതെന്ന് നിങ്ങളിന്ന് മനസ്സിലാക്കുക ഇന്ന് ഇന്ന് പ്രിയ സഹോദരങ്ങളെ അന്ന് ആ മത്സ്യത്തിന്റെ ഉള്ളിൽ പണമുണ്ടെന്ന് പറഞ്ഞ് പണം ഞാൻ വിശ്വസിക്കാം അത് കർത്താവ് ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ കർത്താവ് അതെല്ലാം കരുതിയിട്ടുണ്ടായിരുന്നു അല്ല ഇതെല്ലാം ഇതെല്ലാം കർത്താവ് അറിയുന്നു മനസ്സിലാക്കുന്നു നിനക്ക് വേണ്ടത് പെർഫെക്റ്റ് ആയിട്ടുള്ളത് ഏറ്റവും നല്ലതായിട്ടുള്ളത് ദൈവം നിനക്ക് വേണ്ടി കരുതിയിട്ടുണ്ട് നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയതൊരു അത്ഭുതമായിട്ട് നീ പോലും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിൽ ദൈവത്തിന്റെ ഒരു ഇടപെടലിലൂടെ നിന്റെ മുൻപിൽ അത് വെളിപ്പെട്ട് വരുമ്പോൾ നിനക്കും ഒരു സാക്ഷ്യമാകും നിന്നെ നിന്ദിക്കുന്നവർക്ക് മുന്നിൽ ദൈവത്തിന്റെ ഒരു ഇടപെടലിന്റെ സാക്ഷ്യമായി തീരുകയും ചെയ്യും അപ്പം ആ മത്സ്യത്തിന്റെ ഉള്ളിലായിരുന്നു അല്ല ഒരു അത്ഭുതമാണ് ചൂണ്ടയിടുക നീ പോയി ചൂണ്ടയിടുക ചൂണ്ടയിടുമ്പോൾ കിട്ടുന്ന മത്സ്യത്തിന്റെ ഉള്ളിൽ പണമുണ്ടായിരിക്കും ഒരു വ്യത്യസ്ത നിലവാരത്തിൽ ദൈവം ഇടപെടുകയാണ് ഇന്ന് പലരും നിന്നോട് പല രീതിയിൽ ചോദിക്കുന്നുണ്ടായിരിക്കും പല തിരിച്ചറിയുക നിന്നെ വിളിച്ച നിന്റെ ദൈവം വിശ്വസ്തനാണ് നമ്മൾ പലപ്പോഴും അവിശ്വസ്തരായിരുന്നാലും ലേഖന ബലോസ്ലിയെ പറയുന്നുണ്ട് നമ്മൾ അവിശ്വസ്തരായിരുന്നാലും കർത്താവ് വിശ്വസ്തനാണ് കർത്താവ് വിശ്വസ്ഥനാണ് നമ്മൾ പതറി പോകുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഇന്ന് ഇന്ന് ചില ചോദ്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ ആരെങ്കിലും ഒക്കെ ചോദിക്കുന്നവരെ ഓർത്തോ കർത്താവിന്റെ വലിയ പ്രവർത്തി നിങ്ങൾക്ക് വേണ്ടി നമുക്ക് വേണ്ടി കടന്നു വരാൻ വേണ്ടി പോവുകയാണ് വലിയ ദൈവപ്രവർത്തികൾക്ക് നമ്മൾ സാക്ഷികളായി തീരും കാരണം നമ്മുടെ ദൈവം വിശ്വസ്തനാണ് ഒരു നാളും കൈവിടാത്തവനാണ് പണ്ട് മനോഹരമായൊരു പാട്ടുണ്ടായിരുന്നു കരുതുന്നവൻ ഞാനല്ലയോ കരയുന്നത് എന്ത് നീ എന്തിരു നീ കണ്ണുനീരും താഴ്വരയിൽ അവിടുന്ന് നിന്നെ കൈവിടുകയില്ല വിശ്വസ്തനായ ആ കർത്താവിന്റെ സാന്നിധ്യത്തിൽ ഇന്നേ ദിവസം നമുക്കായിരിക്കാം അവിടെ നിന്നുമെന്നേക്കും വിശ്വസ്തനാണ് ഗോഡ്